ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് വർഗീയ ശക്തികളുമായി കൂട്ടുപിടിക്കുകയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. വെൽഫെയർ പാർട്ടി യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് മലപ്പുറത്ത് ചേർന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
PDP എന്ന് പറയുന്നതും ജമാഅത്ത് ഇസ്ലാമിയും ഒരുപോലെയാ. ഞാൻ നേരത്തെയും പറഞ്ഞതാണ്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണം എന്താ?
അല്ല, നേരത്തെ
PDP എന്ന് പറയുന്നത് ഇതുപോലെ സാർവദേശീയ തരത്തിലുള്ള വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്നവരാണോ? അല്ലെങ്കിൽ വർഗീയ ലോകം ഉണ്ടാക്കണം എന്ന് പറയുന്നവരാണോ?
തീവ്രവാദ കേസിൽ ജയിലിൽ കിടക്കുകയാണ്.
ഞാൻ ചോദിച്ചത് പറ.
അവരുടെ നേതാവ് തീവ്രവാദ കേസിൽ ഇപ്പോഴും ജയിലിലാണ് പക്ഷേ.
ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ഒരു വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്ന നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയും PDPക്കപ്പെട്ട ഒരു വിഭാഗം എന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ് PDPയിൽ ഇന്നത്തെ അവസ്ഥ. മുമ്പത്തെ പണ്ടത്തെ ഏതെങ്കിലും അവസ്ഥയിലാണ് പറയുന്നത്. ഇന്നത്തെ അവസ്ഥ വളരെ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വിഭാഗം എന്ന രീതിയിൽ അവരെടുക്കുന്ന നിലപാടിനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങളും തമ്മിലുള്ള ഒരു മുന്നണിയുടെ ഭാഗമായിട്ടൊന്നുമല്ല.
ഈ
ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐ അടക്കമുള്ള തീവ്രവാദ ശക്തികളുമായിട്ടാണ് യുഡിഎഫ് നിലകൊള്ളുന്നത്. അക്കാരണത്താലാണ് പാർട്ടി അതിനെ മഴവിൽ സഖ്യമെന്ന് വിളിക്കുന്നത്. നിലമ്പൂരിലടക്കം ദൂരവ്യാപക ഫലമുണ്ടാക്കുമെന്നും അക്കാര്യത്തിൽ യുഡിഎഫിന് മനപ്രയാസമില്ല എന്നാണ് യുഡിഎഫിന്റെ പ്രവർത്തികളിൽ നിന്ന് മനസ്സിലാകുന്നതെന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. നേരത്തെ സിപിഎമ്മിനെ ജമാഅത്തെ ഇസ്ലാമി സഹായിച്ചിരുന്നപ്പോൾ നല്ലവരായിരുന്നവർ എതിർവിഭാഗത്തെ സഹായിക്കുമ്പോൾ മോശക്കാരാകുന്നതെങ്ങനെയെന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമിയുമായി മുമ്പും പാർട്ടിക്ക് ബന്ധമുണ്ടായിട്ടില്ലെന്നും ഇനി ഉണ്ടാവുകയുമില്ലെന്നും സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചു. പിഡിപിയുമായുള്ള സിപിഎം ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പിഡിപി വർഗീയ രാഷ്ട്രവാദത്തിന് പിന്തുണ നൽകുന്നവരല്ലെന്നും എം.വി. ഗോവിന്ദൻ പ്രതികരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.